ബോസ് തമിഴ് സീസൺ 9-ൽ ഒരു കാര്യം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. VJ PARU, VJ പാർവതിയാണ് ഇപ്പോൾ ഒരു ഹൈലൈറ്റ് നിൽക്കുന്നത്. നല്ല പോലെ ഒരു കണ്ടന്റ് മേക്കും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കണ്ടന്റ് ഒട്ടും അങ്ങോട്ട് പെർഫെക്റ്റ് എന്ന് പോലും പറയാൻ വേണ്ടി പറ്റത്തില്ല. ഒരു പെർഫെക്റ്റ് ആവാത്തൊരു കണ്ടന്റ്. അതായത് കമറുദ്ദീന്റെ അടുത്തും വാട്ടർ മെലോൺ ദിവാകരന്റെ അടുത്തും പോയിട്ട് ഡബിൾ സ്റ്റാൻഡാണ് VJ Parvathi കളിച്ചുകൊണ്ടിരിക്കുന്നത്. കമറുദ്ദീനും വാട്ടർ മെലോണും തമ്മിൽ അവിടെ ഒരു ചെറിയ കശുവിഷയം കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പം വാട്ടർ മെലോണേയും പോയി ഒരു സൈഡിൽ നിന്ന് ബൂസ്റ്റ് ചെയ്യും, കമറുദ്ദീനെ സൈഡിൽ പോയി പിരികെറ്റി കൊടുക്കും. രണ്ട് പേരും തമ്മിൽ ഒരുമാതിരി അങ്ങ് ബിൽഡപ്പ് അടിച്ച് അവരുടെ അങ്ങ് പിരികേറ്റി വിട്ട് ഒരു കണ്ടന്റ് അവരെ കൊണ്ട് മേക്ക് ചെയ്യിക്കുക എന്നുള്ള ഒരു ഗെയിമാണ് കളിക്കുന്നത്. ഡബിൾ സ്റ്റാൻഡ് ഗെയിമാണ് VJ Parvathi കളിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. കമറുദ്ദീന്റെ അടുത്ത് പോയിട്ട് ഒരു രീതിക്ക് നിന്ന് അനാവശ്യമായ കുറച്ച് കാര്യങ്ങളൊക്കെ പിരികേറ്റിട്ട് കൊടുക്കുകയും ചെയ്യും. വാട്ടർ മെലോൺ സ്റ്റാൻഡ് എടുത്ത് പോയിട്ട് അവർ ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ പിരികേറ്റിട്ട് കൊടുക്കുകയും ചെയ്യും. അവർ തമ്മിൽ എങ്ങനെ ഒരു ക്ലാഷ് ഉണ്ടാക്കാനും പിന്നെ കമറുദ്ദീൻ അടുത്ത് പോയിട്ട് മറ്റുള്ളവർ ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് അങ്ങനെ VJ പാറൂടെ കളിക്കുന്നു. പക്ഷേ അതൊരു ഡേർട്ടി ഗെയിമാണെങ്കിൽ പോലും മാക്സിമം സ്ക്രീൻ സ്പേസ് അവിടെ VJ Paru കൊണ്ട് പോകുന്നുണ്ട്. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. അത് ഒരു ഡബിൾ സ്റ്റാൻഡ് അല്ലെങ്കിൽ പിന്നിന്ന് പിരികേറ്റുക എന്നുള്ള ഗെയിം പ്ലേ കാര്യം എന്നൊക്കെ പറയും. കമറുദ്ദീനത് മനസ്സിലാവുന്നില്ല, വാട്ടർ മെലോണിന് മനസ്സിലാവുന്നില്ല. അവർ ആ രീതിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് VJ Parvathi അവിടെ നല്ലൊരു ഗെയിം കളിക്കുന്നുണ്ടെന്ന് പറയാൻ വേണ്ടി പറ്റും. പക്ഷേ ഡേർട്ടി ഗെയിമാണെന്നേ ഉള്ളൂ. പിന്നെ സ്പേസ് എടുക്കുന്നുണ്ട്, കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു സൂപ്പർ ഗെയിം പ്ലേ അല്ല. സ്പേസ് കിട്ടുന്നെങ്കിൽ പോലും ഡബിൾ സ്റ്റാൻഡ് ഗെയിമാണ് കളിക്കുന്നത്. പിരിയേറ്റി കൊടുക്കുക, അത് മറ്റുള്ളവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തിരിച്ചു മാറ്റുക എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് അങ്ങനത്തെ ഒരു ഡേർട്ടി മൈൻഡ് ഗെയിമാണ് കളിക്കുന്നത്. അതുകൊണ്ട് സ്പേസ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും പക്ഷേ അതുകൊണ്ട് ഒരിക്കലും ഒരു കാര്യമില്ല. അതൊരു ഡബിൾ സ്റ്റാൻഡ് ഗെയിമാണ് VJ Paru അവിടെ കളിക്കുന്നത്. ഇത്രയുള്ളൂ പറയാനായിട്ട്.